ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം, ജോസ്മിയാണ്. ഞാൻ നാട്ടിൽ വന്ന സമയം തൊട്ട് എനിക്ക് വരുന്ന കുറച്ച് കമൻസുകളാണ്, ചേച്ചി ഇനി അബുദാബിക്ക് പോകുന്നില്ലേ, ചേച്ചി നാട്ടിൽ തന്നെയാണോ, നാട്ടിലെ ചേച്ചിയുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്, എന്തുകൊണ്ടാണ് ചേച്ചി തിരിച്ചു പോകാത്തത് എന്നൊക്കെയുള്ള കുറേ കമൻസും കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഞാൻ എനിക്ക് റിപ്ലൈ ഒക്കെ ഞാൻ കൊടുക്കും, ഇപ്പോൾ പോകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പോയിട്ട് വന്നതേ ഉള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ഞാൻ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഞാൻ ഒരു ലൈക്കും ഒരു ഹാർട്ടുമായി മാത്രം ഞാൻ ഒതുക്കാൻ തുടങ്ങി കേട്ടോ. കാരണം പറയണമെങ്കിൽ വിശദീകരിച്ച് പറയണമല്ലോ. പിന്നെ അത് ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ റിപ്ലൈ ഒതുക്കുന്നതുകൊണ്ടാകാം പിന്നെ എനിക്ക് അങ്ങനത്തെ കമൻസുകൾ അങ്ങനെ അധികം വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി ഞാൻ നാട്ടിൽ തന്നെയാണെന്നുള്ളത് മനസ്സിലായി തുടങ്ങിയതുകൊണ്ടാകാം വേറെ കമൻസ് ഒന്നും വരുന്നില്ലായിരുന്നു. പക്ഷേ ഈ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ എൻ്റെ ഡേ ഇൻ my life ഒക്കെ കാണിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെയും ചോദ്യങ്ങൾ വരാൻ തുടങ്ങി. എന്താണ് ഞാൻ തിരിച്ച് പോവാത്തത്, എന്താണ് നാട്ടിൽ തന്നെ നിൽക്കുന്നത് എന്നൊക്കെയുള്ളൊരു കാര്യങ്ങളിങ്ങനെ വന്നപ്പം ഞാൻ ഓർത്തു ഓക്കെ ഈ ഒരു സംശയം കുറേ ആൾക്കാർക്ക് ഉണ്ടാവും, അറിയാൻ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ അറിയാൻ ആഗ്രഹം ഉണ്ടാവും എൻ്റെ ഒരു പ്ലാൻ എന്താണ്, എന്താണ് ഞാൻ പോവാത്തതെന്നുള്ളത്. അപ്പം അതങ്ങ് തീർത്ത് തന്നേക്കാന്ന് കരുതി. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എൻ്റെ അബുദാബി പോക്കിനെ കുറിച്ചിട്ടുള്ള ഒരു ടോക്ക് മാത്രം കേട്ടോ, ചെറിയൊരു ടോക്ക്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് അബുദാബിക്ക് പോകാത്തത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ എവിടെയാണ് ഉള്ളത് എന്ന് നിങ്ങൾക്ക് കുറേ സംശയം ഉണ്ടാവും. ഞാൻ നാട്ടിൽ തന്നെയാണുള്ളത്. എൻ്റെ വീഡിയോസൊക്കെ കൃത്യമായിട്ട് കാണുന്നവർക്കറിയാം ഞാൻ നാട്ടിൽ തന്നെയാണുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് പോകാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും മനസ്സിലാകുമോ എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ആഗ്രഹിച്ച് നമ്മളൊരു വീട് പണിതു. ഇപ്പം എൻ്റെയും ഇച്ചായൻ്റെയും ഒരു ഞങ്ങളുടെ പ്ലാനിങ്ങിലും ഞങ്ങളുടെ സ്വപ്നത്തിലും ഉള്ള ഒരു വീടാണ് ഞങ്ങൾ പണിത് വെച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു വീട്ടിലോട്ട് നമ്മൾ കയറി കൊടുക്കുമ്പോൾ എൻ്റെ ഓരോ മുക്കും മൂലയും ഞങ്ങളുടെ പ്ലാനിങ്ങിലുള്ളതാണ്. അവിടെ ഇങ്ങനെ വേണം, ഇൻറ്റീരിയറൊക്കെ തുടങ്ങിയപ്പോൾ എല്ലാം നമ്മുടെ ഒരു പ്ലാനിങ്ങിലുള്ളൊരു സംഭവമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അത് അങ്ങനെ ഒരു വീട്ടിലോട്ട് നമ്മൾ കയറി കഴിയുമ്പോഴത്തേക്കും അത് വിട്ടുപോകാൻ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സ് വരുന്നില്ല. അത് എല്ലാവർക്കും അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് ഈ ഒരു വീടും എൻ്റെ ഈ ഒരു റൂമെന്ന് പറയുന്നത് എൻ്റെ ഒരു ലോകമായിട്ട് അങ്ങ് മാറി. അപ്പോൾ എനിക്കിതങ്ങ് വിട്ടുപോകാൻ തോന്നില്ല. കുറേ പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇങ്ങനെ നിങ്ങൾ മാറി നിൽക്കുമ്പം മക്കൾക്ക് പ്രശ്നമൊന്നും ഇല്ലേ, ഒന്നിച്ച് നിൽക്കേണ്ട സമയത്ത് നിങ്ങൾ ഒന്നിച്ച് നിൽക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ സ്നേഹത്തോടെയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്കറിയാടാ, ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യമാണ്. നമ്മൾ മാക്സിമം നമുക്ക് പറ്റുന്ന അത്രയും കാലം നമുക്ക് ഒന്നിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് നിൽക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഒരു ചിന്തേനെ മാറ്റിക്കാൻ തന്നെ കാരണം ഇവിടെ നാട്ടിൽ വന്നപ്പം കുറേ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ഞാനിവിടെ മാക്സിമം എൻജോയ് ചെയ്യാണ്. എനിക്കിവിടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ ജിമ്മിലെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ എൻ്റേതായ ഇഷ്ടങ്ങൾ, എൻ്റെ ഡാൻസ് ചെയ്യാം, റീൽസ് ചെയ്യാം, ഇപ്പോൾ അവിടെ നിന്നായാലും അബുദാബിന്നായാലും ചെയ്യാം. പാട്ട് പാട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഇതാണ്. അപ്പോൾ എനിക്കിവിടെ നാട്ടിൽ വന്നപ്പം അതിനായിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതൊക്കെ വിട്ടുപോകാൻ എനിക്ക് ഒരു ചെറിയൊരു മടിയും കാര്യങ്ങളും ഉണ്ട്. എന്നെക്കാളും അധികമായി ജോവാനെ സംബന്ധിച്ച് ഒരുപാട് അവസരങ്ങൾ അവൻ ഇവിടെ കിട്ടുന്നുണ്ട്. അവൻ കുറച്ച് പാട്ടൊക്കെ പാടും, പ്രസംഗം കുറച്ചൊക്കെ പറയും. അപ്പം അതിനൊക്കെയുള്ള ഒരുപാട് അവസരങ്ങളും സ്റ്റേജസും അവന് ഇവിടെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സ്കൂളിലെ കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ വരും, ഇവിടെ ഒരുപാട് കോമ്പറ്റീഷൻസ് ഒക്കെ വരുള്ളൂ, അതൊക്കെ അവന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കഴിവുകൾ നന്നായിട്ട് വികസിക്കാൻ വേണ്ടി ഈ നാട്ടിലാണ് കുറച്ചും കൂടെ അവസരം കൂടുതൽ എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. പിന്നെ മാത്രമല്ല ഇപ്പം എബ്രോഡ് എന്ന് പറയുമ്പം നമുക്ക് ഡാൻസിനും പാട്ടിനും ഒക്കെ നമുക്ക് വിടാം. അപ്പം അതിനൊക്കെ വിടണമെങ്കിലും ഇവിടുത്തെ അത്രയും പ്രഗത്ഭരായിട്ടുള്ള ഒരു ടീച്ചേഴ്സിനെ നമുക്ക് അവിടെ കിട്ടിയെന്ന് വരില്ല. കിട്ടിയാൽ തന്നെ ഒരുപാട് നല്ല എമൗണ്ട് നമ്മൾ അതിനു വേണ്ടി കൊടുക്കേണ്ടി വരും. പക്ഷെ അതിനുള്ളൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടിയെന്നും വരില്ല. പിന്നെ ഇതുപോലെ അവസരങ്ങൾ കുറവുകളായിരിക്കും കുറവായിരിക്കും നമുക്ക് കിട്ടുക. നാട്ടിലാകുമ്പോഴത്തേക്കും സ്കൂളിലൊക്കെ പോകുമ്പോൾ ആൾക്കാരെ എല്ലാം കാണുന്നു, എല്ലാം കണ്ടും കേട്ടും പിള്ളേർക്ക് പഠിക്കാനൊക്കെ ഇവിടുന്ന് പറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു ഫാമിലി ഇച്ചായനെ മിസ് ചെയ്യുന്നില്ലേ എന്നൊക്കെ ഒരു ചോദ്യം വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും മിസ് ചെയ്യും. പക്ഷേ എന്നാലും ഒരു മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഇച്ചായനെ നാട്ടിലോട്ട് വരാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്രയൊരു മിസ്സിങ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. അതായത് ഞാനിവിടെ, ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഫുള്ളി എൻഗേജ്ഡ് ആണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഇരിക്കാനുള്ള ഒരു സമയമേ കിട്ടാറില്ല. രാവിലെ വീട്ടിൽ രാവിലെ വീട്ടിലെ പരിപാടികളായി, ജോന സ്കൂളിൽ വിടലായി, അത് കഴിഞ്ഞ് ഞാൻ ജിമ്മിൽ പോകുന്നു, ഉച്ചയാകുമ്പോൾ തിരിച്ചു വരുന്നു, അത് കഴിഞ്ഞിട്ട് വന്ന് വീഡിയോ എഡിറ്റിംഗ് കാര്യങ്ങളോട്ട് ഇറങ്ങി തിരിക്കുന്നു, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പിള്ളേരെ പഠിപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, അവരെ കുളിപ്പിക്കുന്നു, പിന്നെ പ്രേയറിന്റെ സമയമായി, ഉറക്കമായി, എൻ്റെ ദിവസം തീർന്നു. ഞാൻ ഫുൾ ബിസിയാണ് ഇവിടെ. അപ്പം എനിക്ക് പിന്നെ അത് മാത്രമല്ല, അതിനിടയിൽ എൻ്റെ ഹാപ്പിനെസ് ഞാൻ കണ്ടെത്തുന്നുണ്ട്. ഡാൻസ് റീൽസ് ചെയ്യാൻ പറ്റുന്നത് റീൽസ് ചെയ്യുന്നുണ്ട്, പാട്ട് പാടുന്നിടത്ത് പാട്ട് പള്ളിയിലെ കൊയറിലൊക്കെ ഞാൻ സജീവമാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്. അല്ലാണ്ട് നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഞാൻ പാടിയിടാറുണ്ട്. വേറെ വേറെ അവസരങ്ങൾ എനിക്ക് വരുന്നുണ്ട്, അതിനകത്തോട്ടൊക്കെ ഞാൻ ജോയിൻ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ എന്നെ സംബന്ധിച്ച് എനിക്കും ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ജോനെ ഒരുപാട് അവസരങ്ങൾ, എന്നെ എന്നെക്കാളും അധികം ഞാൻ ജോനെ ആട്ടോ ഞാൻ കാണുന്നത്. അവന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ട്. സ്റ്റേജസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അവൻ സ്റ്റേജ് ഫിയർ ഒക്കെ അവൻ നന്നായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഒത്തിരി സ്റ്റേജസ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റേജ് ഫിയർ ഒക്കെ പോയതുകൊണ്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ തിരിച്ചങ്ങോട്ട് പോകണം എന്നുള്ളൊരു ചിന്ത നിലവിലില്ല. ഇവിടെ തന്നെ നിൽക്കാം. കാരണം മൂന്ന് മാസം കൂടുമ്പോൾ ഈ ചായം വരുമല്ലോ. അപ്പം പിന്നെ നമ്മുടെ വീടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ തന്നെ നമുക്ക് നിൽക്കാം. കാരണം നമ്മളും അങ്ങനെ വീട്ടിൽ തന്നെ അടിച്ചുകൂടി ഇരിക്കുന്നില്ല. നമ്മുടേതായ കാര്യങ്ങളെല്ലാം നടക്കുന്നുമുണ്ട്, കൊച്ചുങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളൊക്കെ ഒരു പ്ലാനിങ്ങിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ തിരിച്ചു പോകാത്തത്. അതിനിടയിൽ തുടക്കത്തിൽ ഒരു ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ വിസ ക്യാൻസൽ ആവാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട് പണി തുടങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസ് വാമിങ് കഴിഞ്ഞ് ഒരു അഞ്ചാറ് മാസം നാട്ടിൽ നിന്ന് വീട്ടിലൊക്കെ ഒന്ന് നിന്ന് വീടിനെയൊക്കെ നമ്മൾ നമ്മുടെ സ്വന്തമാക്കിയതിന് ശേഷം, അതായത് നമ്മുടേതായ രീതിയിൽ വീടിനെയൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം തിരിച്ചു പോവുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പോകാൻ പറ്റുന്നില്ല, ഒരു മനസ്സ് വരുന്നില്ല. നാട്ടിൽ തന്നെയാണ് എല്ലാം കൊണ്ടും നമുക്കൊരു ഇഷ്ടം വരുന്നത്. ഇവിടെ ഇപ്പോൾ ഒത്തിരി ഫ്രണ്ട്സായി, അപ്പോൾ അവരെയൊക്കെ വിട്ടിട്ട് പോകാനും ഒരു വിഷമം നമുക്ക് ഉണ്ടാവുമല്ലോ. പക്ഷേ ഈ പറയുന്നതെല്ലാം എന്നെ എന്നെ പറ്റിയിട്ടും ജോനെ പറ്റിയിട്ടും അല്ലെ ജോർഡിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇച്ചായനെ പറ്റി ചിന്തിക്കുമ്പം ഇച്ചായൻ അവിടെ ഒറ്റയ്ക്കാണ്, ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അവിടെ ആരുമില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും ഇച്ചായൻ എപ്പോഴും സങ്കടമാണ്, അവിടെ ആരുമില്ല, ഒറ്റയ്ക്ക് മടുത്തു ഒറ്റയ്ക്ക് മടുത്തു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇപ്പം കൂടുതലായി ഇച്ചായന് സങ്കടങ്ങളൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ വരുന്നത് കൊണ്ട് മേ ബി ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോകാൻ സാധ്യതയുണ്ട്. അത് ഈ വർഷം പോകുമോ അടുത്ത വർഷം പോകുമോ എന്നറിയാം. ഈ വർഷം എന്തായാലും സാധ്യതയില്ല. ഈ ഒരു വർഷത്തേക്ക് ഞങ്ങൾക്കൂടെ കുറച്ച് പരിപാടികളും കാര്യങ്ങളും ഞാൻ കുറച്ച് കാര്യങ്ങൾ എൻഗേജ്ഡ് ആണ്. അപ്പം അതുകൊണ്ട് ഈ വർഷം എന്തായാലും പറ്റുമെന്ന് തോന്നുന്നില്ല. അടുത്ത വർഷത്തേക്കെങ്കിലും പോകാൻ സാധ്യതയുണ്ട്. നിലവിൽ അങ്ങനെയാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഇനി അതിൽ മാറ്റം വരുമോ എന്ന് അറിയത്തില്ല. കാരണം ഇച്ചായൻ്റെ ഒരു വിഷമം കണക്കെടുത്ത്, കാരണം നമ്മൾ അവരെയും ചിന്തിക്കണമല്ലോ.
ഡ്യൂട്ടി എല്ലാം രാവിലെ പോകുന്നു. അപ്പോൾ കൊച്ചുങ്ങളെ ഇങ്ങനെ വീഡിയോയിൽ മാത്രം കണ്ടുപിടിക്കുന്നു. ഇടയ്ക്ക് ഇങ്ങനെ ലീവിന് ലീവിന് വരുമെന്ന് പറഞ്ഞാൽ ആ ഇട വരുന്ന സമയത്ത് ജോഡിൻ്റെ കളികളും കാര്യങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ പിന്നെ ആൾക്ക് ഭയങ്കര വിഷമമാണ്. ജോഡിനും വിഷമമാണ്, ജോവാനും വിഷമമാണ്. അവനാണേലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ ഫാമിലി അല്ല, അപ്പ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഫാമിലി അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പറയും. അവന് ഭയങ്കര വിഷമമാണ്. അവന് അബുദാബിയെ ഇഷ്ടം, അവന് നാട് ഇഷ്ടമല്ല, അവൻ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവനിരിക്കുക. അപ്പം ഞാൻ ഓർത്തു, ഇനി എൻ്റെ സ്വാർത്ഥത കാരണം അല്ലെങ്കിൽ ഞാനിങ്ങനെ ചിന്തിക്കുന്ന കാരണം ഇനി പിള്ളേർക്ക് അവൻ്റെ പപ്പയുടെ അപ്പയുടെ കൂടെ നിൽക്കേണ്ട ഒരു അവസരം ഞാനായിട്ട് കളയണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരി ഞാനിങ്ങനെ വിചാരിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെതായ കാര്യങ്ങൾ ഇപ്പം യൂട്യൂബായാലും അതുപോലെ നമുക്ക് റീൽസും കാര്യങ്ങളും എല്ലാം അവിടെ ചെന്ന് നടക്കും. പിന്നെ എൻ്റെ പാട്ടിൻ്റെ ഒരു അവസരങ്ങളും കാര്യങ്ങളും എനിക്ക് അവിടെ ചെന്ന് ഉണ്ടാകുമല്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ കുഞ്ഞുങ്ങളെയും കൂടെ പരിഗണിക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടല്ലോ, അവരുടെയും കൂടെ നമ്മുടെ ഭർത്താക്കന്മാരുടെ ആഗ്രഹങ്ങൾ നമ്മൾ പരിഗണിക്കണം. പിന്നെ എന്താ പറയുക, അപ്പം അതുകൊണ്ട് മിക്കവാറും അടുത്ത വർഷത്തേക്ക് ഞങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. ഈ ഒരു വർഷം കൂടെ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. എനിക്കറിയത്തില്ല, ചിലപ്പോൾ ദൈവം തീരുമാനിക്കുന്ന ഇനിയും ഞങ്ങൾ ഇനി ഇവിടെ തന്നെ ആയിരിക്കുമോ എന്നുള്ളതും എനിക്കറിയത്തില്ല. അതൊക്കെ ഉള്ള ദൈവത്തിൻ്റെ തീരുമാനം പോലെ. പക്ഷെ നിലവിൽ ഞങ്ങൾ ചിന്തിക്കുന്നത് അടുത്ത അക്കാദമിക് ഇയർ ആകുമ്പോഴത്തേക്കും, ജോവാൻ്റെ അടുത്ത അക്കാദമിക് ഇയർ ആകുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് പോകാം എന്നുള്ള ചിന്തയിലാണ് എന്ന് കരുതുന്നു. വീണ്ടും ഞാൻ പറയുന്നു എന്ന് കരുതുന്നു, ഉറപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് കാര്യം, ഞാൻ പോകാതിരിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. കാരണം നാടുമായിട്ട് നമ്മളങ്ങ് സെറ്റായി. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇതിന് മുമ്പ് എന്ന് പറയുമ്പം ഞാൻ ഈ ഒരു നാടായിട്ട്, ഞങ്ങളുടെ രണ്ടേ നാല് നാടുമായിട്ട് ഞാൻ അത്ര ക്ലോസ് ആയിരുന്നില്ല. കാരണം ഞാൻ ഒരു വരത്തീനെ പോലെയായിരുന്നു, വരുന്നു പോകുന്നു, അങ്ങനെ ആരുമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ഈ ഒരു ഒരു വർഷമായിട്ട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയപ്പം എനിക്കിവിടെ ഒരുപാട് പരിചയക്കാരായി. അതായത് നമ്മുടെ ഇടവകയിൽ നിന്നുള്ളവർ, നമ്മുടെ നാട്ടിൽ നിന്നുള്ളവരെ ഓൾമോസ്റ്റ് എല്ലാവരെയും എനിക്ക് ഈ ചാനേക്കാളും നന്നായിട്ട് എനിക്കാണ് ഇവിടെ അറിയാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരെയും അറിയാം, എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് ആൾക്കാരുണ്ട്, പരിചയക്കാരുണ്ട്. അപ്പം നമ്മളിവിടുത്തെ ആളായി, സ്വന്തം നാടായി നമുക്കിത്. ഈ നാടുമായിട്ട് ഞാൻ നല്ല അറ്റാച്ച്ഡുമായി, നാട്ടുകാരാണെങ്കിൽ തന്നെ അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നൊരു ഘടകമാണ്. നമ്മുടെ വീട്, അതുപോലെ നമ്മുടെ നാട്ടുകാർ, പിന്നെ ഇവിടുത്തെ അവസരങ്ങൾ, കുട്ടികൾക്കുള്ള അവസരങ്ങൾ, നമ്മ നമ്മുടെ സന്തോഷവും എല്ലാം കൂടെ നോക്കുമ്പം ഇവിടമാണ് എനിക്ക് കുറച്ചും കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷേ അബുദാബി ചെന്നാൽ വേറെ ലൈഫാണ് കേട്ടോ. ഞങ്ങളുടേതായ മാത്രം ലോകം, ആരെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. തോന്നും എണീറ്റാൽ മതി, തോന്നും ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി, എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. ഒരു ദിവസം ഭക്ഷണം ഉണ്ടാക്കിയാൽ പിറ്റേ ദിവസം ഉണ്ടാക്കേണ്ടി വരില്ല, കാരണം ബാക്കി ഉണ്ടാവും, ലെഫ്റ്റ് ഓവർ ഉണ്ടെങ്കിൽ അതെടുത്ത് ചൂടാക്കിയിട്ടാണ് കഴിക്കുക. അങ്ങനത്തെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കവിടെ സുഖമാണ്. പക്ഷേ ഈ ബാക്കി കാര്യങ്ങൾ നോക്കുമ്പോൾ ഇവിടെയാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നിയോണ്ടാണ് നിന്നത്. പക്ഷേ ഇതിപ്പോൾ ഇച്ചാൻ ഇങ്ങനെ സങ്കടങ്ങൾ കൂടി കൂടി വരുന്നത് കൊണ്ടും ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം, ആരുമില്ല. ഇപ്പം ഞങ്ങൾക്കിവിടെ ചുറ്റും ആൾക്കാരുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നിന്ന് പോകുന്നത്. ഇപ്പോൾ അതേ സമയത്ത് ഞാൻ കുഞ്ഞുങ്ങളും കൂടിയില്ല, ഇച്ചാനും കൂടിയില്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ ഞാനതെങ്ങനെ ചില സമയത്ത് ഇങ്ങനെ ഇമാജിൻ ചെയ്യും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വട്ട് പിടിക്കുമല്ലോ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കൂടെയാണ് ഇച്ചായൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവാറും ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടി ഞങ്ങൾ അടുത്ത വർഷത്തേക്കായിരിക്കും പോകുന്നത്. ഇപ്പോൾ ഏതായാലും ഈ ഒരു വർഷം കൂടെ ഇവിടെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ അബുദാബിയിൽ പോകാത്തതിൻ്റെ കാരണം, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ നിന്നതിൻ്റെ കാരണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ സംശയങ്ങൾ തീർന്നില്ലേ? എന്തുകൊണ്ടാണ് ഞാൻ പോകാത്തത്, ഇവിടെ തന്നെ ആയോ, അതെന്തുകൊണ്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടാണെന്നൊക്കെ നിങ്ങൾ സംശയങ്ങളൊക്കെ തീർന്നില്ലേ? അപ്പോൾ ഇനി ഒരു വർഷം കൂടെ നാട്ടിലെ എൻ്റെ വീഡിയോസും ബ്ലോഗും ഒക്കെ ആയിട്ട് നിങ്ങളൊന്ന് സഹിക്കേണ്ടി വരും കേട്ടോ. ഒരു വർഷം കൂടെ എന്ന് കരുതുന്നു, മുന്നോട്ടിനി ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.